ഹായ് കൂട്ടുകാരെ, DAILY WYOMINGന്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി എന്താ പറയണ്ടേ ഒരുപാട് മനസ്സിന് സന്തോഷം തോന്നിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് മുന്തിരി കൃഷി ചെയ്യണമെന്നും മുന്തിരി നടണമെന്നും. അപ്പോൾ അതിങ്ങനെ എന്താ കുല കുലയായി കായ്ച്ച് കിടക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെ എന്റെ ആഗ്രഹം പോലെ തന്നെ ഞാൻ നമ്മുടെ അടുത്തുള്ള നേഴ്സറിയിൽ നിന്ന് മുന്തിരി തൈ വാങ്ങി നട്ട്, എന്നിട്ട് അതിന് നല്ല എന്താ പറയുക ചെറിയൊരു നെറ്റൊക്കെ ഞാൻ വലിച്ച് കെട്ടിക്കൊടുത്ത് ആ നെറ്റ് വഴിയൊക്കെ പടർന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിന്റെ തണ്ടൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്ത് ഒരുപാട് ഇലകളൊക്കെ ഇങ്ങനെ പടർന്ന് വന്നായിരുന്നേ, ഒരുപാട് ഇലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇലകളൊക്കെ കുറേ കട്ട് ചെയ്ത് കളഞ്ഞ് അപ്പോൾ കഴിഞ്ഞ ജനുവരിയിലാണ് ഞാൻ പ്രൂൺ ചെയ്ത് വിട്ടത്. ആ പ്രൂൺ ചെയ്ത് വിട്ടെങ്കിൽ മാത്രമേ പിന്നെ ഉണ്ടാകുന്ന കമ്പുകളിലാണ് നമ്മുടെ ഈ മുന്തിരി ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് വിട്ട് പ്രൂൺ ചെയ്ത് വിട്ടതിന് ശേഷം നല്ലതുപോലെ കമ്പൊക്കെ പൊട്ടി കിളിർത്ത് അതിൽ നിന്നും അപ്പോൾ ഇതൊക്കെ ഞാൻ അന്ന് പ്രൂൺ ചെയ്ത് വിട്ടതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇതിന്റെ ഓരോ കമ്പുകളിൽ നിന്നും എകരങ്ങളൊക്കെ പൊട്ടി അങ്ങനെ എനിക്ക് മുന്തിരിക്കുല ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ നിറയെ ആയൊന്നുമില്ല, ഇതുപോലെ പടർന്ന് വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇപ്പം നമ്മുടെ മുന്തിരിക്കൊക്കെ നല്ല വെയിലുള്ള സ്ഥലത്ത് മാത്രമേ നടാവുള്ളൂ. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് അതുപോലെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം എന്റെ ടെറസിന്റെ മുകളിലേ ഉണ്ടായിരുന്നുള്ളേ. അപ്പം ഞാനങ്ങനെ ടെറസിന്റെ മുകളിൽ ഒരു ഡ്രമ്മിലാണ് നട്ടത്. എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുപാട് കാലങ്ങളോളം, അതായത് വർഷങ്ങളോളം നമുക്ക് വിളവ് കിട്ടുന്ന ഒന്നാണല്ലോ നമ്മുടെ മുന്തിരി. അപ്പം അങ്ങനെ ഞാനൊരു ഡ്രമ്മിൽ, അതായത് ഒത്തിരി വലിപ്പമുള്ള ഒരു ഡ്രമ്മിൽ ടെറസിന്റെ മുകളിൽ നട്ട്, അതായത് ഒരുപാട് മണ്ണ് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഒരുപാട് കരികില, നമ്മുടെ ഉണങ്ങിയ കരികിലയൊക്കെ ഇട്ട് കൊടുത്ത്, അതുപോലെ നല്ല വേരോട്ടത്തിന്, നമ്മുടെ മുന്തിരിക്ക് നല്ല വേരോട്ടം ഉള്ളതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കരികിലയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ പിന്നെ നമ്മുടെ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ കൂടെ മിക്സാക്കി അങ്ങനെയും ചെയ്ത് കൊടുത്തു. പിന്നെ എന്താണെന്ന് വെച്ചാൽ അത് വള്ളിയൊക്കെ ഇട്ട് വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ പച്ച ചാണകവും അതുപോലെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും ഇതൊക്കെ കൂടെ സ്ല കടല പിണ്ണാക്കും കൂടെ സ്ലെറിയാക്കി അങ്ങനെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെയൊക്കെ ചെയ്ത് ഇത് കണ്ടോ, ഞാൻ പ്രൂൺ ചെയ്ത് വിട്ടതിന് ശേഷം ഇതുപോലെ കമ്പുകളൊക്കെ ഇങ്ങനെ പൊട്ടി കിളിർത്ത് ആ വന്ന കമ്പിൽ നിന്ന് കണ്ടോ മുന്തിരി കുലകുലയായി ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്ത് സക്സസ് ആയ ഒരു കാര്യമാണ്. അപ്പം ഇതെല്ലാവർക്കും ചെയ്യാം. ഇത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുണ്ടാവുമെന്നും നമ്മൾ നട്ടാൽ പിടിക്കുമെന്നും നമ്മുടെ മണ്ണിൽ ഇത് വിജയിക്കുമെന്നും അങ്ങനെയൊന്നും ആർക്കും തെറ്റിദ്ധാരണ വേണ്ട. ഇത് എന്താ പറയണ്ടേ, എനിക്ക് ചെയ്തിട്ട് ഇതുപോലെ കിട്ടിയെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാം. കാരണം ഞാനിത് അന്ന് നടന്ന വീഡിയോ ഒന്നും എടുക്കാതിരുന്നത് ഇത് സക്സസ് ആവുമോന്നൊന്നും അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എന്തായാലും ചെയ്തു, അത് സക്സസ് ആയി. ഒരു രണ്ടോ മൂന്നോ മുന്തിരിക്കൊലയെങ്കിലും കിട്ടി അത്രയും നമ്മുടെ സന്തോഷമല്ലേ. അപ്പോൾ ഇനി ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ ഇനി അടുത്ത വർഷം മുതൽ ഞാനിത് എന്താ പറയണ്ടേ നല്ലതുപോലെ ഇതിനെ കെയർ ചെയ്ത് അതുപോലെ ഇതുപോലെ ഒരുപാട് മുന്തിരിക്കൊല ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനെ നല്ലതുപോലെ കെയർ ചെയ്ത് എടുക്കുകയും ചെയ്യും. അപ്പം ഇതുപോലെ എല്ലാവരും നമ്മുടെ അടുത്തുള്ള നഴ്സറിയിൽ നിന്നൊക്കെ ഇതുപോലെ തൈ വാങ്ങിയിട്ട് നല്ല വെയിലുള്ള സ്ഥലം നോക്കി നട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമ്മുടെ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ കൂടെ മിക്സ് ചെയ്ത് അങ്ങ് നട്ടും കൊടുക്കുക. അപ്പം നല്ലതുപോലെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ചകിരിച്ചോറുണ്ടല്ലോ, ചകിരി കമ്പോസ്റ്റ്, അതും കൂടെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതൊക്കെ ചേർത്ത് കൊടുത്ത് ഒരു ബുദ്ധിമുട്ടുമില്ല. അതായത് വെച്ചാൽ മറ്റുള്ള ചെടികൾക്ക് കൊടുക്കുന്ന പോലെ വലിയ കെയറിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ പ്രൂൺ ചെയ്യുന്ന കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കാരണം കട്ടിയുള്ള തണ്ടയിലൊന്നും നമ്മുടെ മുന്തിരി ഉണ്ടാവില്ല. അതുപോലെ പ്രൂൺ ചെയ്തിട്ട് പിന്നീട് വരുന്ന കമ്പുകളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു കൊല എന്താണെന്നറിയില്ല. ഇന്നലെ ഞാൻ വെള്ളം ഒഴിക്കാൻ കയറിയപ്പോൾ അതിന് വലിയ കുഴപ്പമൊന്നും കണ്ടില്ല. ഇന്ന് എന്തോ അത് എന്തോ എന്തോ പക്ഷിയോ പ്രാണിയോ എന്തോ അത് കട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അതിനെന്തോ ഒരു വാട്ടം പോലെ വന്നിട്ടുണ്ട്. ആ ഒരു കൊലയ്ക്ക് മാത്രമേ എന്ത് എന്തെങ്കിലും പക്ഷിയോ അങ്ങനെ എന്തെങ്കിലും കൊത്തിയതായിരിക്കും. അങ്ങനെ അതങ്ങനെ ഒരു വാട്ടം പോലെ കാണുന്നുണ്ട്. ബാക്കിയൊക്കെ കണ്ടോ, അതുപോലെ ആയി വരുന്നതേ ഉള്ളൂ. ഏതാണെന്ന് വെച്ചാൽ വള്ളിയൊക്കെ ഇട്ട് പടർന്ന് കയറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ പ്രൂൺ ചെയ്തെങ്കിൽ മാത്രമേ ഇതിങ്ങനെ കായ്ക്കുള്ളൂ. ആ പ്രൂൺ ചെയ്ത് വരുന്ന പുതിയ കമ്പേൽ. അപ്പോൾ നമ്മുടെ വണ്ണമുള്ള കമ്പേലൊന്നും ഇതുപോലെ മുന്തിരി ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ചെയ്തെൻ്റെ മുന്തിരി സക്സസ്സായി.